Hi all, welcome to my YouTube channel. എന്നാ ഉണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് നമ്മൾ ഡയറക്ഷൻസ്, അതായത് ദിക്കുകളെ കുറിച്ചാണ് പഠിക്കുന്നത്. ഫസ്റ്റ് നോക്കിക്കേ, സൂര്യൻ കിഴക്ക് ഉദിക്കുന്നു. ഇതെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ പറയാം? സൂര്യൻ കിഴക്ക് ഉദിക്കുന്നു. The sun rises in the east. The sun rises in the east. Okay, next. അപ്പോൾ കിഴക്കെന്നുള്ളതിന്റെ മീ എന്താണ് ഇംഗ്ലീഷ് വേർഡ് വരുന്നത്? കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഈസ്റ്റ് ആണ്. ഓക്കെ, നെക്സ്റ്റ് സൂര്യൻ പടിഞ്ഞാറ് അസ്തമിക്കുന്നു. അതെങ്ങനെയാണ്? The sun sets in the west. The sun sets in the west. അപ്പോൾ പടിഞ്ഞാറ് എന്നുള്ളതിന്റെ വെസ്റ്റ് ആണ്. ഓക്കെ, വടക്ക് ഹിമാലയ പർവ്വതമുണ്ട്. ഇതെങ്ങനെ പറയുന്നത്? The Himalayas are in the north. The Himalayas are in the north. വടക്ക് എന്നുള്ളത് നോ നോർത്ത് എന്നാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, ഇന്ത്യയുടെ തെക്ക് ഇന്ത്യൻ മഹാസമുദ്രം ഉണ്ട്. അതെങ്ങനെ പറയാം? The Indian Ocean lies in the south of India. The Indian Ocean lies എവിടെയാണ്? In the south of India. Okay, മനസ്സിലായോ? അപ്പോൾ എന്തൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത്? അപ്പോൾ കിഴക്കെന്ന് പറഞ്ഞാൽ എന്താണ്? ഈസ്റ്റ് എന്നാണ് പറയുന്നത്. പടിഞ്ഞാറ് വെസ്റ്റ്. Then വടക്ക് എന്ന് പറയുന്നത് ഏതാണ്? നോർത്താണ്. പിന്നെ തെക്കെന്ന് പറയുന്നതിനാണ് നമ്മൾ സൗത്ത് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി കിഴക്കൻ എന്ന് പറഞ്ഞാൽ നമ്മളതിനെ എങ്ങനെയാണ് പറയുന്നത്? കിഴക്കൻ എന്ന് പറഞ്ഞാൽ ഈസ്റ്റേൺ എന്ന് പറയും. വടക്കൻ നോർത്തേൺ. ഓക്കെ, ഇനി തെക്ക് കിഴക്കെന്നാണെങ്കിൽ നമ്മൾ സൗത്ത് ഈസ്റ്റ് എന്നായിരിക്കും പറയുന്നത്. അതുപോലെ തെക്ക് പടിഞ്ഞാറാണെങ്കിൽ സൗത്ത് വെസ്റ്റ് എന്നായിരിക്കും പറയുന്നത്. Then വടക്ക് കിഴക്കാണെങ്കിൽ നോർത്ത് ഈസ്റ്റ് എന്ന് പറയും. പടിഞ്ഞാറൻ എന്ന് പറഞ്ഞാൽ എന്താണ്? വെസ്റ്റേൺ എന്നായിരിക്കും പറയുന്നത്. Then തെക്കൻ എന്ന് പറഞ്ഞാൽ സതേൺ എന്നായിരിക്കും പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഡയറക്ഷൻസ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും നമ്മുടെ ചാനൽ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും bye bye, take care, love you all.